ആമസോൺ സിനഡിന് വത്തിക്കാനിൽ തുടക്കമായി. പരിശുദ്ധാത്മാവാണ് സിനഡിന്റെ മുഖ്യ പങ്കാളിയെന്നും പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഒന്നിച്ചു നീങ്ങലാണ് സിനഡെന്നും ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. വത്തിക്കാനിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
രാവിലെ saint പീറ്റേഴ്സ് ബസിലിക്കയിലെ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം പ്രദക്ഷിണമായിട്ടാണ് സിനഡ് പിതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ വത്തിക്കാനിലെ സിനഡ് ഹാളിലേക്ക് നീങ്ങിയത്. ആമസോൺ പ്രദേശവാസികളുടെ പരമ്പരാഗത നാടൻ പാട്ടുകളും കലാരൂപങ്ങളും പ്രദക്ഷിണത്തിനെ വർണ്ണാഭമാക്കി. ആമസോൺ മേഖലയിലെ രക്തസാക്ഷികളുടെ സ്മരണയുണർത്തുന്നതായിരുന്നു പ്രദക്ഷിണത്തിലെ പല സൂചകങ്ങളും. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ സിനഡിന് തുടക്കമിട്ടത്. പരിശുദ്ധാത്മാവാണ് സിനഡിനെ നയിക്കുന്നതെന്നും പാപ്പ പറഞ്ഞു. പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരണമായി ഒന്നു ചേർന്ന് പോകുന്നതായിരിക്കണമെന്നും പരിശുദ്ധാത്മാവിനെ പുറത്താക്കാനുള്ള ശ്രമങ്ങളല്ല ഉണ്ടാകേണ്ടതെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. സ്പാനിഷ് ഭാഷയിലായിരുന്നു പാപ്പായുടെ സംഭാഷണം. തുടർന്ന് സിനഡ് സെക്രട്ടറി ഇറ്റാലിയൻ കർദിനാൾ ലോറൻസോ ബാൽദിസേരിയും ബ്രസീലിയൻ കർദിനാൾ ക്ലൗദിയോ ഹ്യൂമസും സിനഡിലെ പ്രധാന വിഷയങ്ങളെക്കുറിച്ച് വിശദീകരണം നൽകി. ഒക്ടോബർ 27 വരെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ ആമസോൺ സിനഡ് റോമിൽ നടക്കുന്നത്. ഈ സിനഡിൽ നടക്കുന്ന ചർച്ചകൾക്ക് ശേഷം ആമസോൺ മേഖലയിലും ആഗോളതലത്തിലും പലവിധ മാറ്റങ്ങൾക്കും കാരണമാകുമെന്നാണ് ഈ സിനഡിനെ ലോകം ഉറ്റുനോക്കുന്നത്. ഷെക്കൈന ടെലിവിഷനു വേണ്ടി ജിയോ തരകൻ.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.